നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഈ മാസപ്പടി കേസ് എന്നറിയപ്പെടുന്ന കേസിൻ്റെ നാൾവഴികൾ ഒന്ന് പരിശോധിക്കുകയായിരുന്നു. എന്താണ് ഈ സംഭവം? കാരണം തുടരെ തുടരെ വാർത്തകൾ വരുമ്പോൾ നമുക്ക് ആ ട്രാക്ക് നഷ്ടപ്പെടും. TV-കാർക്ക് പോലും ആ ട്രാക്ക് നഷ്ടപ്പെടാറുണ്ട്. TV ചർച്ചകളിൽ പങ്കെടുക്കുന്ന പലരും കഴിഞ്ഞു പോയതറിയാതെ പുതിയ പുതിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ ആവർത്തിക്കുന്നതും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അതൊന്ന് നേരെയാക്കിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അപ്പം നമ്മൾ അന്വേഷിച്ചത് ഷോൺ ജോർജിൻ്റെ പത്രസമ്മേളനം, അതിനെ തുടർന്ന് ഉണ്ടായ കോലാഹലം, അത് നിർത്തിക്കൊണ്ട് അവിടം വരെ എങ്ങനെ എത്തി, ഈ കോലാഹലം വരെ എങ്ങനെ ഈ കേസ് എത്തി എന്ന് പരിശോധിക്കണം. അപ്പോൾ അതിൽ CMRL കൊടുത്ത റിട്ട് പെറ്റീഷൻ, അതിന് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കൊടുത്ത മറുപടി, ഇവിടെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഷോൺ ജോർജ് കൊടുത്ത പരാതി വേറെ, SFIO അന്വേഷണം വേണമെന്ന് പറഞ്ഞു. SFIO അന്വേഷണം നടക്കുന്നു. അതിനിടയ്ക്കാണ് ഷോൺ ജോർജ് അടുത്ത ഗുണ്ട് പൊട്ടിച്ചത്. അത് പാരലായിട്ട് നിൽക്കുന്നു, ഇത് പാരലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. CMRLൻ്റെ പെറ്റീഷൻ, അതിനുള്ള EDയുടെ മറുപടി. ഈ CMRL പെറ്റീഷനിലാണ് അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. CMRLൻ്റെ പെറ്റീഷനിലാണ്. ബാക്കിയൊക്കെ അനുബന്ധമായ കാര്യങ്ങളാണ്. അടിസ്ഥാന പ്രശ്നം വന്നിരിക്കുന്നത് CMRLലാണ്. അപ്പോൾ അതിൽ 2-3 പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അതിന് എൻഫോഴ്സ്മെൻറ്റ് കൊടുത്ത മറുപടിയും നമ്മൾ ചർച്ച ചെയ്തു. അടുത്ത ഒരെണ്ണം, petitioners contention that SFIO has exclusive jurisdiction to investigate is flawed and liable to be rejected. അതായത് CMRL writ പെറ്റീഷനിൽ ആവശ്യപ്പെടുന്നു, ഒരു SFIO അന്വേഷണം ഈ മാറ്ററിൽ നടക്കുന്നുണ്ട്. അത് ഷോൺ ജോർജിൻ്റെ പെറ്റീഷൻ വഴി കേന്ദ്ര സർക്കാർ SFIO അന്വേഷണം പ്രഖ്യാപിച്ചത്. ഷോൺ ജോർജിൻ്റെ പെറ്റീഷൻ വഴി എന്ന് പറഞ്ഞാൽ അത് അത്ര സാങ്കേതികമായിട്ട് കൃത്യമല്ല. ഷോൺ ജോർജിൻ്റെ പെറ്റീഷൻ നിൽക്കുമ്പോൾ വാക്കാൽ ഹൈക്കോടതി ചോദിക്കുന്നു, എന്താണ് ഒരു SFIO അന്വേഷണം നടത്താത്തത് എന്ന് ചോദിക്കുന്നു. ഞാൻ ചോദിച്ചിട്ട് പറയാം എന്ന് വക്കീൽ പറയുന്നു. കേസ് മാറ്റി വയ്ക്കുന്നു. 2 ദിവസത്തിനുള്ളിൽ സർക്കാർ SFIO അന്വേഷണം പ്രഖ്യാപിക്കുന്നു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് SFIO അന്വേഷണം വന്നത്. ഇപ്പോൾ CMRL പറയുന്നത് ദാ SFIO അന്വേഷണം നടക്കുന്നു, അതിൻ്റെ പുറത്ത് പിന്നെ ED അന്വേഷണം കൂടെ തുടങ്ങിയാൽ എങ്ങനെയാണ്?
മാത്രമല്ല, SFIO ആക്റ്റിലും ഇൻകം ടാക്സ് ആക്റ്റിലും പറയുന്നുണ്ട്, SFIO അന്വേഷണം നടക്കുമ്പോൾ അതിൻ്റെ പുറത്ത് വേറെ അന്വേഷണം പാടില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ED അന്വേഷിക്കാൻ പാടില്ല, എന്നെ വിളിപ്പിക്കാനും പാടില്ല, ഇതെല്ലാം നിയമവിരുദ്ധമാണ്, തള്ളിക്കളയണം. ഇതാണ് CMRLൻ്റെ വാദം. ED പറയുന്നു അങ്ങനെയല്ല, ഈ SFIO അന്വേഷണം, രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ അന്വേഷണം, ഇതെല്ലാം തന്നെ കമ്പനീസ് ആക്ട് വെച്ചിട്ടാണ്. കമ്പനീസ് ആക്ട് വെച്ച് ഒരു അന്വേഷണം നടക്കുമ്പോൾ കമ്പനീസ് ആക്ട് വെച്ച് തന്നെ വേറൊരു അന്വേഷണം നടത്തരുത് എന്ന് മാത്രമേ നിയമത്തിലുള്ളൂ. അല്ലാതെ മറ്റാരും അന്വേഷിക്കരുത് എന്നല്ല. കമ്പനി ആക്ടിനുള്ളിൽ ഒരു വകുപ്പിൽ നിങ്ങൾ അന്വേഷണം നടത്തുമ്പോൾ കമ്പനീസ് ആക്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കുക. അതിനുള്ളിൽ കമ്പനീസ് ആക്ടിൽ തന്നെ വേറൊരു അതോറിറ്റി വന്നിട്ട് അത് ഞങ്ങൾ അന്വേഷിക്കുമെന്ന് പറഞ്ഞ് പാരലൽ അന്വേഷണം പാടില്ല. ഇതാണ് അതിനകത്തെ വകുപ്പ്. അല്ലാതെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പാടില്ല എന്നല്ല. ഇതാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ വാദം. അപ്പോൾ അവർ പറയുന്നു, in respect of any offence under this act, ഏത്? കമ്പനീസ് ആക്ട്, അങ്ങനെ രണ്ടാമതൊരു അന്വേഷണം പാടില്ല എന്നാണ്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടർ വേറൊരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ്, അവർക്ക് എന്തും അന്വേഷിക്കാനുള്ള അവകാശമുണ്ടെന്നും അതുകൊണ്ട് CMRLൻ്റെ വാദം തള്ളിക്കളയണമെന്നും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് മറുപടി കൊടുക്കുന്നു. അതിന് ചില സുപ്രീം കോടതി വിധികളും ഒക്കെ അവർ ഉന്നയിക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിനും സുപ്രീം കോടതി വിധികൾ ഉന്നയിച്ചാണ് എല്ലാവരും തർക്കിക്കാറുള്ളത്. അപ്പോൾ സുപ്രീം കോടതി അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ധാരാളം കേസിൽ വിധിക്കും. അതുകൊണ്ടാണ് വാദിയും പ്രതിയും സുപ്രീം കോടതി ജഡ്ജ്മെൻ്റ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്നത്. ഇത് സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ മതിലൊരാൾ പൊളിച്ചു, ഞാൻ അയാളെ തല്ലി, ഇങ്ങനെയൊക്കെ പോയിട്ട് അവസാനം സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതി പറയുന്നു മതിൽ പൊളിച്ചത് ശരിയാണെങ്കിലും തല്ലിയത് തെറ്റാണ് എന്ന് പറയുന്നു എന്ന് വയ്ക്കുക. ഈ ഒരു പ്രിൻസിപ്പിൾ മാത്രം എടുക്കും. വേറൊരാൾ അയാളുടെയും മതിൽ പൊളിച്ചു, അടിപിടി ബഹളമൊക്കെ നടന്നു. അയാൾ പറയും മോഹൻദാസിൻ്റെ കേസിൽ മതിൽ പൊളിച്ചത് ശരിയാണെങ്കിലും തല്ലിയത് തെറ്റാണെന്ന് പറയുന്നു. എൻ്റെ കേസിൽ അതുപോലെയാണ് സംഭവിച്ചത്, മതിൽ പൊളിച്ചു, തല്ലി, അതുകൊണ്ട് മോഹൻദാസിൻ്റെ കേസിലെ പ്രിൻസിപ്പിൾ എൻ്റെ കേസിൽ എടുക്കണം എന്ന് അയാൾ വാദിക്കും. കോടതി ഇത് നോക്കിക്കഴിയുമ്പോൾ പറയും, മതിൽ, പൊളിക്കൽ, അടി, ഈ മൂന്ന് വാക്കല്ലാതെ നിങ്ങളുടെ രണ്ട് കേസും തമ്മിൽ യാതൊരു താരതമ്യവുമില്ല. മനസ്സിലായി? നിങ്ങളുടെ സെറ്റ് ഓഫ് ഫാക്ട്സ് വേറെയാണ്. അതുകൊണ്ട് മോഹൻദാസിൻ്റെ മതിൽ പൊളിച്ച കേസിലെ വിധി ഇവിടെ ആപ്ലിക്കബിൾ അല്ല. വസ്തുത അതിൻ്റെ പുറത്തുള്ള നിയമം അപ്ലൈ ചെയ്യുമ്പോൾ വസ്തുതകളെങ്ങനെ, തെറ്റോ ശരിയോ, തെറ്റാണെങ്കിൽ തെറ്റ്, ശരിയാണെങ്കിൽ ശരി, ഇതാണ് കോടതി ചെയ്യുന്നത്. അപ്പോൾ വസ്തുതകൾ ശരിയാവണമെങ്കിൽ അതേ കാര്യം നടന്നിരിക്കണം, അപ്പോഴേ വസ്തുത ശരിയാവുന്നുള്ളൂ. അതേ ഇൻഗ്രീഡിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഏതായാലും തങ്ങൾക്കനുകൂലമായ വിധിയൊക്കെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കോടതിക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. A person summoned under section 50 of the PMLA is bound to appear. EDയുടെ വാദം ഇതാണ്: ഞങ്ങൾ ഒരാളെ സമ്മൺ ചെയ്താൽ അത് PMLA ആക്ടിൻ്റെ Prevention of Money Laundering Act, അതാണ് PMLA. PMLA ആക്ടിൻ്റെ സെക്ഷൻ 50 വെച്ച് ഞങ്ങളൊരു സമൻസ് ഇഷ്യൂ ചെയ്താൽ ഒരു പൗരൻ ഹാജരാകണം, ഫിനിഷ്. അതിനപ്പുറത്തേക്ക് ആൾ തർക്കിക്കാൻ പാടില്ല. ഇത് നമ്മുടെ വിഖ്യാതമായ കേജ്രിവാൾ കേസിൽ വന്നു. കേജ്രിവാളിന് 9 തവണ സമൻസ് അയച്ചു, കേജ്രിവാൾ ഹാജരായില്ല. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് ഇടപെട്ട് കോടതി ഒരു പൊളിറ്റീഷ്യനാണെന്നും അതുകൊണ്ട് തെരഞ്ഞെടുപ്പല്ലേ, കുറച്ച് ദിവസം ജൂൺ 1-ാം തീയതി വരെ അയാളൊന്ന് പുറത്തിറങ്ങട്ടെ, 2-ാം തീയതി രാവിലെ തിരിച്ച് ജയിലിൽ കയറിക്കോണം എന്ന് പറഞ്ഞ് ആ ഇടക്കാല ജാമ്യം കൊടുക്കുന്ന ഉത്തരവിൽ സുപ്രീം കോടതി പറഞ്ഞു, 9 തവണ സമൻസ് അയച്ചിട്ടും നിങ്ങൾ ഹാജരായില്ല എന്നുള്ളത് നിങ്ങളുടെ ഒരു നെഗറ്റീവ് പോയിൻ്റാണ് മിസ്റ്റർ കേജ്രിവാൾ, ആ ചെയ്തത് ശരിയായില്ല. പക്ഷേ പൊതു തെരഞ്ഞെടുപ്പായതുകൊണ്ടും നിങ്ങളൊരു പാർട്ടി ആയതുകൊണ്ടും അതിൻ്റെ നേതാവായതുകൊണ്ടും ഇത്ര ദിവസത്തേക്ക് ഞങ്ങൾ വിടുന്നു. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? സമൻസ് വന്നു കഴിഞ്ഞാൽ ഹാജരാവണം. ഇത് തന്നെയാണ് നമ്മുടെ തോമസ് ഐസക്കിൻ്റെ കാര്യത്തിലും ഇത് തന്നെ സംഭവിച്ചു. തോമസ് ഐസക്കിനും പല സമൻസ് പോയി. തോമസ് ഐസക്കും കേരള ഹൈക്കോടതിയിൽ വന്ന് നിൽക്കുകയാണ്. കേരള ഹൈക്കോടതി അന്ന് പറഞ്ഞു, തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, ഒരു രാഷ്ട്രീയക്കാരനല്ലേ, സ്ഥാനാർത്ഥിയല്ലേ, ഇപ്പോൾ അയാളെ ഉപദ്രവിക്കേണ്ട, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നോക്കാം എന്ന് പറഞ്ഞിട്ട് ആ ഹർജി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കേരള ഹൈക്കോടതിയും ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി എന്നുള്ള പരിഗണനയാണ് തോമസ് ഐസക്കിന് കൊടുത്തിരിക്കുന്നത്, അല്ലാതെ ഹാജരാവേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ടില്ല. തോമസ് ഐസക്കും പറയുന്നത് ഹാജരാവാൻ എനിക്ക് തടസ്സമൊന്നുമില്ല. അപ്പോൾ കോടതി പറഞ്ഞു, ഞങ്ങൾ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യരുത് എന്നൊരു നിർദ്ദേശം കൊടുക്കാം, നിങ്ങൾ ഹാജരാക്കിക്കോളൂ. അപ്പോഴാണ് തോമസ് ഐസക് ഇത് പറയുന്നത്, ഞാൻ സ്ഥാനാർത്ഥിയാണ്, ഞാൻ തിരക്കാണ്, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ശരി, നിങ്ങളുടെ തിരക്ക് കഴിയട്ടെ, കഴിഞ്ഞിട്ട് നോക്കാം എന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. കഴിയുമ്പോൾ ഹാജരാകണമെന്നും ഉത്തരവില്ല. കേസ് മൊത്തത്തിൽ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഹാജരാവൽ ഒരു പ്രശ്നമാണ്. ഇവിടെയും ഒരു കാര്യം നോക്കണം കേട്ടോ, ഞാനും നിങ്ങളും ഒക്കെ ആണെങ്കിൽ പാതിരാത്രിക്ക് പൊക്കിക്കൊണ്ട് പോകും, ഉറപ്പാണ്. സാധാരണ മനുഷ്യൻ ഈ എന്ത് സെക്ഷൻ 50 സമൻസ് അത് ഇത് ഒന്നുമില്ല. നമുക്ക് വരുന്ന ഒരു ഫോൺ കോളായിരിക്കും. ചിലപ്പോൾ നമ്മുടെ അയൽവക്കത്തുകാരർ വരും, ആ മോഹൻദാസ് അവിടെ ഉണ്ടാ, അയാളുടെ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ഹാജരാവാൻ പറ. കഴിഞ്ഞു, നമ്മൾ പോയി ഹാജരാകും. നമ്മളെ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യും, രണ്ടടിയും കിട്ടും. ഇതൊക്കെ സംഭവിക്കും. കയ്യിൽ കാശും സംഗതിയൊക്കെയുള്ള ആൾക്കാർക്ക് ഇതുപോലെ കോടതിയിൽ ഫൈറ്റ് ചെയ്യാം. ആ CMRL fight ചെയ്യുന്നു, തോമസ് ഐസക്ക് ഫൈറ്റ് ചെയ്യുന്നു, കേജ്രിവാൾ ഫൈറ്റ് ചെയ്യുന്നു, വലിയ വലിയ വക്കീലന്മാർ അവർ ഇവരൊക്കെ വാദം പറയുന്നു. ഇതൊക്കെ അവരുടെ കാര്യത്തിൽ നടക്കും. നമ്മുടെ കാര്യത്തിൽ ഇതുപോലെ നടക്കണ്ടേ? നടക്കാം. കയ്യിൽ കാശ് വേണം, വക്കീൽ വേണം, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ ജസ്റ്റിസ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഉണ്ടെങ്കിലും അത് വളരെ കോസ്റ്റ്ലിയാണ്. വലിയ പണച്ചെലവുള്ള ഏർപ്പാടാണ് നീതി ലഭിക്കുക എന്ന് പറയുന്നത്. അതൊരു ദുഃഖസത്യമാണ്. അത് ജഡ്ജിമാരും എല്ലാവരും സമ്മതിക്കാറുണ്ട്. എന്ത് ചെയ്യാനാണ്, ഒരുപാട് പണച്ചെലവുള്ള ഏർപ്പാടാണ് ലിറ്റിഗേഷൻ, കേസ് നടത്തുക എന്നുള്ളത്. കേസ് നടത്തി എത്ര കുടുംബങ്ങൾ മുടിഞ്ഞു പോയിരിക്കുന്നു. ഒരു വാശിക്ക് കേസ് നടത്തും, സുപ്രീം കോടതി വരെ കേസ് നടത്തും, വലിയ വക്കീലന്മാരെയൊക്കെ ഇറക്കി കയ്യിലുള്ള കാശ് മുഴുവൻ വസ്തുവൊക്കെ വിറ്റ് അങ്ങനെ കേസ് നടത്തിയിട്ട് അവസാനം കേസ് ജയിക്കും. പക്ഷേ അപ്പോഴത്തേക്ക് കുടുംബം കുളം കോരിയിരിക്കും. ഇപ്പോൾ ED പറഞ്ഞു ഇതിനകത്ത് പ്രധാനമായിട്ട് എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഇയാൾ ഹാജരാവണം എന്ന് നിർബന്ധിക്കാൻ കാര്യം. ഇൻകം ടാക്സിൻ്റെ സെർച്ച് 25/1/2019 ഇൻകം ടാക്സ് സെർച്ച് ചെയ്തു. അതിൽ ഈ ബോഗസായിട്ട് ക്യാഷ് ഉപയോഗിച്ചു ചെലവാക്കി എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്ന മൊത്തം തുക 135.54 കോടിയാണ്. അതായത് 135.54 കോടി ചെയ്യാത്ത ചെലവ് കാണിച്ചിട്ട് ഇളവ് വാങ്ങിച്ചു, വാങ്ങാൻ ശ്രമിച്ചു എന്നാണ് കേസ്. അത് റെയ്ഡിലാണ് തെളിഞ്ഞത്. അപ്പോൾ അതിൽ സെറ്റിൽമെൻറ്റ് കമ്മീഷൻ്റെ ഇത് വന്നു, ജഡ്ജ്മെൻറ്റ് വന്നു. അതിലാണ് ഈ ടി വീണയ്ക്ക് കൊടുത്ത 1.72 ക്രോഴ്സ് വരുന്നത്. അതെല്ലാം കണ്ടുപിടിച്ച സ്ഥിതിക്കാണ് ഞങ്ങൾക്ക് ഈ കേസിൽ ഇടപെടേണ്ടി വന്നത്. അത് പാരഗ്രാഫ് വൈസ് എല്ലാം അത് പുറത്തു വരുന്നുണ്ട്. Fictitious payment of rupees 1.72 crores to Shrimati Veena Vijayan and her company Messrs Exalogic Solutions without rendering of service. Fictitious എമൗണ്ടാണ്. ഒരു ജോലിയും ചെയ്യാതെ ഈ പൈസ ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് എന്തിനോ ഉള്ള ഒരു പ്രതിഫലം, അല്ലെങ്കിൽ ഒരു റൗഡി പീസ്, ഉപദ്രവിക്കാതിരിക്കാനുള്ള, മുഖ്യമന്ത്രിയുടെ മകളല്ലേ, മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിയുടെ പോലീസിനുമൊക്കെ നിങ്ങളെ വെറുതെ ഉപദ്രവിക്കാം. ഞാനീ പറയുമ്പോൾ അതിശയോക്തിയാണെന്ന് വിചാരിക്കരുത്. നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ ഒരു സാധാരണ പോലീസുകാരന് അവകാശമുണ്ട്.
അപ്പോൾ പലപ്പോഴും എനിക്ക് പേഴ്സണലി അനുഭവമുള്ളതും കൂടെയാണ്. ഞാൻ ബോംബെയിൽ ആയിരുന്നപ്പോൾ ആന്ധ്രയിൽ നിന്ന് ജയിലിൽ ചാടിയ ഒരു നക്സലൈറ്റിനെ പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷനിൽ മാറ്റി നിർത്തി പോലീസുകാരനെ ചോദ്യം ചെയ്തു. പക്ഷേ ചോദ്യം ചെയ്യലും എൻ്റെ ബാഗ് പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾ അത്തപ്പാവയാണെന്ന് മനസ്സിലായിട്ട് അവിടെ നിന്ന് തന്നെ വിട്ടു. അതേസമയം ഞാൻ മലയാളിയാണെന്നും കേരളത്തിലാണെന്നും കേരളത്തിൽ നിന്ന് ഒരാവശ്യത്തിന് ബോംബെയിൽ വന്നതാണെന്നും ഒക്കെ തെളിയിക്കാനുള്ള സാധന സാമഗ്രികൾ, ചില കത്തുകളൊക്കെ എൻ്റെ ബാഗിലുള്ളതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അവർ നേരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. അതിനുള്ള അധികാരം പോലീസിനുണ്ട്. ഇന്ന കേസിൽ നിങ്ങൾ പ്രതിയാണ് എന്ന് സംശയിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങളെ അറസ്റ്റ് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്. അറസ്റ്റ് ചെയ്ത് കൊലക്കേസിൽ അത് ഇതൊക്കെ ആണെങ്കിൽ മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്യും. മിനിമം 15 ദിവസം നിങ്ങളകത്ത് കിടക്കേണ്ടി വരും, മിനിമം. അത് കഴിഞ്ഞിട്ടാണ് അയ്യോ ഇത് നാരായണനാണ്, മാധവനാണ് മറ്റേ കാര്യത്തിൽപ്പെട്ടത്, മാധവൻ എന്നാണ് അയാളുടെ പേര്, അപ്പോൾ നിങ്ങൾ നാരായണൻ എന്ന് പറഞ്ഞു, ഞാൻ തെറ്റി പറഞ്ഞു പോയതാണ് സാറേ എന്നൊക്കെ പറഞ്ഞു. ശരി, നാരായണനെ വെറുതെ 15 ദിവസം ജയിലിലിട്ടു, നിങ്ങൾ ഇറങ്ങി അങ്ങ് പോരണം. നിങ്ങൾക്ക് വേണമെങ്കിൽ നഷ്ടപരിഹാരം എന്നൊക്കെ പറഞ്ഞിട്ട് കോടതി കയറി ഇറങ്ങാം. ആരും അതിന് പോകാറില്ല. ജീവൻ കിട്ടിയത് ഭാഗ്യം എന്ന് പറഞ്ഞ് നമ്മളെ ഇറങ്ങുകയാണ് പതിവ്. ഇതാണ് പോലീസിൻ്റെ പവർ. അവരത് ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. എന്നാൽ വേണമെങ്കിൽ ദുരുപയോഗം ചെയ്യാം. അങ്ങനെ ചെയ്ത ഇൻസ്റ്റൻസസും ഉണ്ട്. അങ്ങനെയൊക്കെയാണ് പലവിധ കേസുകളൊക്കെ പോലീസിനെതിരെ കേസ് കൊടുത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ. ഇതെല്ലാം ഈ അധികാരം അവർക്ക് ഉള്ളതുകൊണ്ടാണ്. CMRL company raise ചെയ്ത എല്ലാ ആരോപണങ്ങൾക്കും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് മറുപടി കൊടുത്ത് നിൽക്കുകയാണ്. ഇതിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പ്രത്യേകം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. വീണ വിജയനെതിരെ കേസെടുക്കാനായിട്ട് അവർ സ്റ്റേറ്റ് പോലീസ് ചീഫിന് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നു. സ്റ്റേറ്റ് പോലീസ് ചീഫ് ഇതുവരെ അതിൽ ആക്ട് ചെയ്തിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഹെഡ്ലൈനായിട്ട് ED കൊടുത്തിരിക്കുന്നത് commission of scheduled offence and communication under 66(2) of the PMLA. PMLA ആക്ടിൻ്റെ 66(2) section വെച്ചിട്ട് ഞങ്ങൾ ഈ ഒഫൻസ്, ഇതിൻ്റെ കുറ്റം, ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരു പ്രൈമറി കുറ്റം വേണമെന്നുള്ളത്, ആ കുറ്റം രജിസ്റ്റർ ചെയ്യാനായിട്ട് ഞങ്ങൾ കേരള പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഞാനത് വായിക്കാം. The ECIR ECIR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EDയുടെ ഒരു ഇൻറ്റേർണൽ ഡോക്യുമെൻ്റാണ്. FIRന് തുല്യമായ ഒരു രേഖയാണ് ECIR. അത് അവരുടെ കയ്യിലേ ഇരിക്കുള്ളൂ കേട്ടോ, അത് നാട്ടുകാർക്ക് അതിൻ്റെ കോപ്പിയൊന്നും കിട്ടില്ല. ഒരു ഇൻറ്റേർണൽ ഡോക്യുമെൻ്റാണ്. ECIR has been recorded on 4/3/2024. അതായത് കഴിഞ്ഞ മാർച്ച് 4-ാം തീയതി അവർ ECIR register ചെയ്തു. അതിനകത്തെ offence prima facie schedule offences under 420 and 120B of IPC. 420 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതി, വഞ്ചന, ഇതാണ് 420-ാം വകുപ്പ്. 120B എന്ന് പറഞ്ഞാൽ ഗൂഢാലോചന. ഈ രണ്ട് വകുപ്പ് ഇട്ട് അത് കൂടാതെ സെക്ഷൻ 411, 421, 424 ഓഫ് IPC, ഈ എന്താ മിസപ്രോപ്രിയേഷൻ അത് ഇതെന്നൊക്കെ പറഞ്ഞുള്ള വകുപ്പുകളാണ്. ഇതിട്ട് the aforesaid facts regarding commission of scheduled offence has been conveyed to the Director General of Police, Kerala Police, vide letter dated 27/3/2024. അതായത് കഴിഞ്ഞ മാർച്ച് മാസം 27-ാം തീയതി ഈ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസിന്, ശരിക്കും പറഞ്ഞാൽ സ്റ്റേറ്റ് പോലീസ് ചീഫ് എന്ന് വേണം പറയാൻ, സ്റ്റേറ്റ് പോലീസ് ചീഫിന് ED FIR ഇടാനായിട്ട് നിർദ്ദേശം കൊടുത്തു for registration of FIR and a reminder letter dated 10/5/2024. ഈ മാസം മെയ് മാസം 10-ാം തീയതി ഒരു ഓർമ്മക്കുറിപ്പും അയച്ചു. ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ, അതുകൊണ്ട് നിങ്ങൾ ഇന്ന ഇന്ന വകുപ്പിട്ട് കേസെടുക്കണം എന്ന് പറഞ്ഞു. അതായത് മാർച്ച് 27 മുതൽ കേരള പോലീസ് ഇക്കാര്യത്തിൽ എടുക്കേണ്ട ആക്ഷൻ എടുത്തിട്ടില്ല. ഇതാണ് crux of the problem, crux of the matter. ഈ TV-യിൽ ബഹളം നടക്കേണ്ടത് ഈ ഒരു കാര്യത്തിനാണ്. ചതി, വഞ്ചന, ഗൂഢാലോചന, മിസപ്രോപ്രിയേഷൻ, ഇതിൻ്റെയൊക്കെ പേരിൽ കേസെടുക്കണം എന്ന് ED നിർദ്ദേശിച്ചിട്ടും കേരള പോലീസ് അനങ്ങിയിട്ടില്ല എന്നുള്ള പോയിൻ്റ് ED ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്നു. മാർച്ച് 27-ന് അവർ കത്ത് കൊടുത്തതാണ് സ്റ്റേറ്റ് പോലീസ് ചീഫിന്. അതുകൂടാതെ മെയ് 10-ാം തീയതി ഒരു ഓർമ്മിപ്പിക്കലും നടത്തി, അതിനും കത്ത് കൊടുത്തു. മാസം എത്രയായി ഇപ്പോൾ? മാർച്ച്, ഏപ്രിൽ, മെയ്, 2 മാസം കഴിഞ്ഞു. നമ്മളാണെങ്കിലോ ഇൻഫർമേഷൻ കിട്ടിയാൽ ആ സെക്കൻഡിൽ അവർ FIR ഇടണം എന്നാണ്. ഇനി FIR ഇടാനായിട്ടൊരു സുപ്രീം കോടതി ജഡ്ജ്മെൻ്റ് ഉണ്ട് കേട്ടോ. അതാണ് ലളിതാകുമാരി കേസ്. ലളിതാകുമാരി കേസിൽ ഇവർ ഈ FIR ഇട്ടില്ല. അതിൻ്റെ കണ്ടൻറ്റൊക്കെ പോട്ടെ, വെറുതെ സമയം പോകും. ലളിതാകുമാരി എന്ന സ്ത്രീയുടെ പരാതിയിൽ പോലീസ് FIR ഇട്ടില്ല. ലളിതാകുമാരി ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് സുപ്രീം കോടതിയിൽ പോയി. അതാണ് ലളിതാകുമാരി കേസ്. ലളിതാകുമാരി കേസിൽ സുപ്രീം കോടതി പറഞ്ഞു, ഒരു പരാതി കിട്ടിയാൽ നിങ്ങൾ ഉടൻ തന്നെ FIR ഇടണം. പോലീസ് FIR ഇടുന്നതിന് മുമ്പ് പ്രിലിമിനറി എൻക്വയറി നടത്തേണ്ട ചില കേസുകളുണ്ട്. അത് കറപ്ഷൻ സംബന്ധമായ കേസുകളിൽ വലിയ പേഴ്സണാലിറ്റീസ്, മുഖ്യമന്ത്രി അതുപോലുള്ളവരൊക്കെ ഇടപെട്ടതാണെങ്കിൽ, ക്രിമിനൽ കേസില്ല, കത്തിക്കുത്തോ പ്രശ്നമോ ചതി വഞ്ചന ഇതൊന്നുമില്ല, കൈക്കൂലി വാങ്ങി അങ്ങനെ അങ്ങനെയുള്ള കേസിലാണെങ്കിൽ പ്രിലിമിനറി എൻക്വയറി നടത്തും. ഈ വീണയുടെ കാര്യത്തിൽ ഇത് ഈ പ്രിലിമിനറി എൻക്വയറി നടത്താനും ഒക്കെയുള്ള സമയം കഴിഞ്ഞു, മാസം 2ആയി. എന്നിട്ടും കേരള പോലീസ് അനങ്ങിയില്ല. ഇതിലല്ലേ ബഹളം വയ്ക്കേണ്ടത്? ഇതിൽ ഒരു രാഷ്ട്രീയക്കാരനും ബഹളം വയ്ക്കുന്നില്ല. അതിനൊരു സിമ്പിൾ റീസൺ ഉണ്ട് കേട്ടോ. ഈ കടലാസൊന്നും ആരും വായിക്കാറില്ല. വൈകുന്നേരം ആകുമ്പോൾ ചർച്ചയ്ക്കായോടെ ആ നീ മാതൃഭൂമി പൊക്കോ, ഞാൻ മനോരമയിൽ പോകുന്നു, ഞാൻ എന്തെങ്കിലും പാടാ പോടാന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ച് കഴിഞ്ഞു. ഒരു പത്രസമ്മേളനം വിളിക്കും, അതിന് അയാൾ തന്നെ താമസിച്ച് വരും, കുറേ TV-ക്കാർ വരും, കുറേ പേര് വരില്ല. എന്നിട്ട് ബും ബും എന്ന് പറഞ്ഞ് ഗുണ്ടടിച്ചിട്ട് പോവുക. അപ്പം ഇതൊക്കെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഇനി ഷോൺ ജോർജിൻ്റെ കേസിലേക്ക് തിരിച്ചു വരാം. ഷോൺ ജോർജ് ചെയ്തിരിക്കുന്നത് കോടതിയിൽ കൊടുത്തത്, അദ്ദേഹം പുറത്ത് പറഞ്ഞതൊക്കെ ഇരിക്കട്ടെ കേട്ടോ. പുറത്ത് ഒരുപാടൊക്കെ പറഞ്ഞു, അവർക്ക് അക്കൗണ്ടുണ്ട്, അവിടെ 3,32,000 ഡോളർ, അമേരിക്കൻ ഡോളർ അവിടെ നിക്ഷേപിച്ചു, SNC Lavalin ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. കോടതിയിൽ എഴുതി കൊടുത്തത് മാത്രം ഞാൻ പറയാം. I respectfully submitted that as I am the de facto complainant who is instrumental in bringing up this huge fraud and corruption before the law enforcement agencies, several public sources, including government officials, used to share various vital information regarding the acts of misappropriation and corruption involved in the above subject matter to me in public interest. അതായത് SFIO അന്വേഷണം ഞാൻ സംഘടിപ്പിച്ചു എന്നുള്ളതുകൊണ്ട് ഒരുപാട് പേര് ഒരുപാട് ഇൻഫർമേഷൻ എനിക്ക് തരാൻ തുടങ്ങി. പബ്ലിക്കിൽ നിന്നും ഗവൺമെൻറ്റിൽ നിന്നും ഒക്കെയുള്ളവർ രഹസ്യമായിട്ട് എന്നെ സമീപിച്ച് വിവരങ്ങൾ തരാൻ തുടങ്ങി. Recently I got a reliable information from a reliable person working abroad. വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു വിശ്വസ്തനായ ആളിൽ നിന്ന് വിശ്വസിക്കാവുന്ന ഒരു വിവരം എനിക്ക് കിട്ടി. വിശ്വസ്തനായ ആളിൽ നിന്ന് വിശ്വസിക്കാവുന്ന വിവരം. That huge trail of money emanating from the transactions covered by the subject matter in investigation were parked by the culprits in an account mentioned with the Abu Dhabi Commercial Bank UAE in the name of Exalogic Consulting Media City UAE. Exalogic Consulting Media City UAE എന്ന് പറഞ്ഞ ഒരു കമ്പനിയിൽ ഒരുപാട് നിക്ഷേപങ്ങൾ ഇവരൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന് ഒരാൾ എന്നോട് പറഞ്ഞു. ആര്? അത് പറയില്ല. അയാൾ അവിടെ ഉള്ള എനിക്ക് വിശ്വാസമുള്ള ഒരാളാണ്, വിശ്വസനീയമായ കാര്യമാണ് അയാൾ പറഞ്ഞത്. The informant further informed me, അറിയിച്ച ആൾ വീണ്ടും അറിയിച്ചു, that the said account was operated by Mrs Veena Thaikandiyil. അദ്ദേഹം പറഞ്ഞു വീണയാണ് ഈ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ആരെ ഈ അദ്ദേഹം? അത് ഷോൺ ജോർജ് പറയുന്നില്ല.
എന്നാൽ ഇവരാണ്, വീണയാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്നുള്ളത് ഈ മനുഷ്യൻ പറഞ്ഞതായിട്ട് പറയുന്നു. ഒരു സുനീഷ് എം, അയാളും ഈ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്തതായിട്ട് കാണുന്നു. 2016 മുതൽ 2019 വരെയാണ് ഈ വലിയ തുകകൾ കൈമാറ്റം ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ വിവരം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറെ അറിയിച്ചിട്ടുണ്ട്. എന്ത് വിവരം? ഇങ്ങനെ ഒരാൾ എന്നോട് പറഞ്ഞു എന്നുള്ള വിവരം. അയാൾ ആരാ? അറിയില്ല. ഏതായാലും എനിക്ക് വിശ്വാസമുള്ള ആൾ. എന്നിട്ട് നോക്കൂ, ഷോൺ ജോർജ് പറയുന്നു, I respectfully submit that I don't have first hand information regarding the above stated matters. എനിക്ക് നേരിട്ട് ഒരു വിവരവും ഇതേപ്പറ്റിയില്ല. ഹൈക്കോടതിയിൽ എഴുതി കൊടുത്തതാണ് ഞാൻ വായിക്കുന്നത് കേട്ടോ. I respectfully submit that I don't have first hand information regarding the above stated matters. However, sharing the same with SFIO on the bona fide belief that it might be helpful in the course of investigation. അന്വേഷണത്തിന് സഹായകമായേക്കാം എന്ന് വിശ്വസിച്ച് ഞാൻ SFIOയ്ക്ക് ഈ വിവരങ്ങൾ കൈമാറി. ഇതാണ് ഷോൺ ജോർജ് ചെയ്തത്, കോടതിയിൽ എഴുതി കൊടുത്തിരിക്കുന്നത്. ബാക്കി പുറത്ത് പറഞ്ഞതൊക്കെ പുറത്ത് പറഞ്ഞതാണ്. $3 ലക്ഷം വന്നു, 4 ലക്ഷം പോയി, അയാൾ പോയി, ഇയാൾ പോയി, വെള്ള ഷർട്ടിട്ട ആൾ വന്നു എന്നൊക്കെയുള്ളത് ഇതൊക്കെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. അതൊക്കെ ഞാനും കേട്ടു. പക്ഷേ കോടതിയിൽ ഇതാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു സബ്സ്റ്റാൻഷ്യൽ വിവരം ഷോൺ ജോർജ് അന്വേഷണ ഏജൻസിക്കോ കോടതിക്കോ കൊടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പറഞ്ഞു കേട്ട ഒരു കാര്യം അദ്ദേഹം എടുത്തു പറയുന്നു, എനിക്ക് ഇതിൽ ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷനൊന്നുമില്ല, നേരിട്ടുള്ള അറിവൊന്നുമില്ല. അയാൾ ഫോണിലിരിക്കുന്ന ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നു. ഇതാണ് ഷോൺ ജോർജ് കോടതിയിൽ ചെയ്തിരിക്കുന്നത്. ബട്ട് പുറത്ത് പത്രസമ്മേളനം, അതിൻ്റെ ബഹളം, അതിൻ്റെ രാഷ്ട്രീയം ഒക്കെ വേറെ. ഞാൻ കോടതിയിൽ ഓരോരുത്തരും കൊടുത്ത പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഒരുവിധ രാഷ്ട്രീയവും ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ കോടതിയുടെ കടലാസുകൾ നോക്കാതെ വല്ലാതെ TV-യിൽ ബഹളം നടക്കുന്നപ്പോൾ നിങ്ങളെ സത്യം അറിയിക്കണം എന്ന് ഞാൻ വിചാരിച്ചു. ഇത്രയുമാണ് ഇതുവരെ നടന്ന സത്യകഥ. ഇനി ബാക്കിയുള്ളത് അൺഫോൾഡ് ചെയ്യുന്ന മുറയ്ക്ക്, പുറത്ത് വരുന്ന മുറയ്ക്ക് ഞാൻ നിങ്ങളെ അറിയിക്കാം. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.